ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർക്ക് കണ്ടോളി, ഒരു നഷ്ടവും ഉണ്ടാവില്ല. കാരണം നമ്മൾ 1300 സ്ക്വയർ ഫീറ്റ് ഒരു വീടിന്റെ ഫൗണ്ടേഷൻ മാന്തിയ ചാലിലാട്ടം നമ്മളിപ്പോൾ ഇറങ്ങി നിൽക്കുന്നത്. അവിടെ നമുക്ക് 5 ഫൂട്ടിങ് ചെയ്യാനുണ്ട്. കരിങ്കല്ലിന്റെ കെട്ടിങ്ങനെ നടന്നു കൊടുക്കുന്നുണ്ട്. 10 ആൾ കെട്ടാണ്ട്. ഈ കരിങ്കല്ലുകളൊക്കെ ഇന്ന് ചിലവാകാനുള്ള കരിങ്കല്ലും കേട്ടോ. 11 ലോഡ് കരിങ്കല്ല് ഇന്ന് നമ്മളതിലിട്ടു. ആ ഇട്ടതിന് ശേഷം നമ്മൾ 5 ഫില്ലർ ഈ താന്ന ഭാഗത്ത് 5 ഫില്ലർ നമ്മൾ ഫൂട്ടിങ് ചെയ്യും വേണം. നമ്മൾ പടവിലെന്ത് ചെയ്തു, ഫൂട്ടിങ്ങിന്റെ ലെവൽ കുറഞ്ഞൊരു ലെവലിൽ ഓരോട് പടവ് ചെയ്താണ് നിങ്ങൾ അതിക്ക് ഫൂട്ടിങ് കേട്ടോ. നേരെ നമ്മൾ PCC ചെയ്തു. PCC ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് കമ്പി കെട്ടുന്നുണ്ട്, ഒരു ഭാഗത്ത് കോൺക്രീറ്റ് കുഴക്കുന്നുണ്ട്. സംഗതിയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ പോവാട്ടോ. 5 എണ്ണമാണ് നമുക്ക് വെക്കേണ്ടത്. ഇതേമാതിരത്തെ 5 ഫില്ലറാണ് നമുക്ക് വെക്കണത്. ഒരു ഭാഗത്ത് കെട്ടിന്റെ ആൾക്കാർ നമുക്ക് ഫില്ലർ വെക്കാനുള്ള മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കി നിങ്ങൾ ഫുള്ള് അവിടെ ആ കല്ല് കാണുന്ന കല്ലൊക്കെ 12 മണിയായപ്പോൾ തന്നെ ഈ കോലത്തിലായിട്ടോ. ഒരു ഭാഗത്ത് നമ്മുടെ ടീം കമ്പി കെട്ടുന്നുണ്ട്, ഒരു ഭാഗത്ത് പിന്നെ കോൺക്രീറ്റിന്റെ നെറ്റ് കെട്ടുന്നുണ്ട്, ഒരു ഭാഗത്ത് ഫില്ലർ നാട്ടുന്നുണ്ട്. പല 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 പണികളാണ് നമ്മൾ വർക്ക് എടുക്കുന്നത് കേട്ടോ. നമ്മൾ വർക്ക് ഇന്ന് കഴിയാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഒരു 6 മണി ആയിട്ടുണ്ട്. നമ്മൾ വർക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് പോകാമെന്ന നിലക്ക് നമ്മൾ ഫുള്ള് തീർത്തിട്ട് നമ്മൾ പോന്നു കേട്ടോ. ഇതുപോലത്തെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളി. സൂപ്പർ ഫാസ്റ്റിൽ നമ്മൾ വർക്ക് ചെയ്ത് തരും. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ 5 ഫില്ലറും നമ്മൾ നാട്ടി. ആ കാണുന്ന കരിങ്കല്ല് നോക്കിയാൽ നിങ്ങൾ 10 ആൾ കരിങ്കല്ല് വെച്ചിട്ട് ഫുള്ള് 11 ലോഡ് കരിങ്കല്ല് നമ്മളൊന്ന് ചിലവാക്കി. ഇതിന്റെ A to Z വർക്കമാട്ടോ.